ഹായ് ചേച്ചി, ഇത് കൊള്ളാമല്ലോ ഈ സാധനം. ഹായ് ഹായ് ഹോയ് ഹോയ്. ഓഹോ, നിങ്ങൾ വീഡിയോ എടുക്കുന്നല്ലേ? കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊച്ചു കള്ളി എന്നെ കരുവാക്കുക. നിങ്ങളുടെ കണ്ടൻറ്റിൻ്റെ ഇടയിൽ എൻ്റെ പെടലി പോയാലും നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ. എന്നെ ആശുപത്രി കൊണ്ടുപോയിക്കോണം പെണ്ണേ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും കേട്ടാ. ഓ അയ്യോ, ഇപ്പോൾ പോയേനെ ഞാൻ. ഞാൻ വീണാലെന്താ, ആർക്ക് നഷ്ടം? അവർക്ക് കണ്ടൻറ്റ് കിട്ടിയാൽ പോരെ. ആ ഹോ പോടി, ഇനി എനിക്ക് വേണ്ട നിൻ്റെ ഡപ്പ. എന്നാലും കിട്ടിയാൽ കൊള്ളാം. ഒന്ന് എന്താ സാധനമെന്നൊന്നറിയാലോ. അതിനകത്ത് എന്തോന്നടി ഗോലിയാടിയിരിക്കുന്നത് അല്ലല്ലേ? എടാ മണ്ട, നീ ഇങ്ങനെ അവരൊക്കെ ഗലിയാടായിട്ടിരുന്നു. അവർ വ്യൂ കിട്ടാനാണ് നിന്നെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നത്. ഞാൻ ഫ്രിഡ്ജിൻ്റെ മേളിൽ കയറിയിരിക്കുന്നത് അവൾ വീഡിയോ എടുക്കുക. അവൾക്ക് നിന്നെ കണ്ടാണ് അതോ ഓരോരുത്തന്തോ ടിഷ്യൂ പേപ്പറിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു. ആ ഹാ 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 വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, കണ്ടൻറ്റ് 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 കൊണ്ടുപോടി നിൻ്റെ കണ്ടൻറ്റ് എൻ്റെ പെടലി. ഞാനിവിടെ മീൻ തിന്നുക, അവർ കണ്ടൻറ്റോ എന്തോ ഉണ്ടായിക്കോട്ടെ. മീൻ തിന്നാലേ ഒരു രസമുള്ളൂ. ഐ ഒയ്, വലിയ മീനാണല്ലോ ചേച്ചി, എനിക്ക് വലിയ മീൻ തന്നല്ലോ ചേച്ചിക്ക് കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. വലിയ മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ തിന്നാൻ ഭയങ്കര മടിയാന്നേ. കാറിൻ്റെ മേളിൽ ദോ ഒരുത്തൻ. ആഹാ, അവനിതൊക്കെ തിന്നു. അവൻ്റെ പല്ലിൻ്റെ ശക്തി ഇതൊക്കെ കടിച്ച് കടിച്ചാ അവൻ കാറിൻ്റെ മേളിൽ ഇരിക്കത്തുള്ളൂ. കാറിൻ്റെ മേളിൽ ഇരിക്കുമ്പോൾ അവനൊരു സന്തോഷമാണ്. അവനിങ്ങനെ അതിനകത്തിട്ട് കളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അങ്ങ് സുഖിച്ചങ്ങ് കിടക്കും. അതാകുമ്പം നല്ല കാറ്റും കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം കാറിൻ്റെ മണ്ടയിലിരുന്ന്. ഒരുത്തൻ ദോ ഷൂറാക്കി കിടക്കുന്നു. അവ ഷൂറാക്കിലേ കിടക്കും. ചെരുപ്പുകളുടെ ആ ഒരു സന്തോഷം. വാടി നമുക്ക് പോവാം. ഇവരിവിടെ കണ്ടൻറ്റുണ്ടാക്കി കണ്ടൻറ്റുണ്ടാക്കി നമ്മുടെ ജീവിതം ഇവിടെ പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആഹാരമില്ല, ഒന്നുമില്ല. ഓ, നമ്മളെ ഇട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് വെറുതെ. ഒരുത്തനാണെങ്കിൽ സ്റ്റൂളിൻ്റെ പുറത്തിരുത്തിയിട്ട് കുറേ നേരമായിടി. അവനാണെങ്കിൽ പെടലി പോകുന്ന കണക്ക് ഇങ്ങനെ ആടി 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 അവരൊക്കെ ഇട്ട് കളിപ്പാട്ടം കണക്കാക്കിക്കൊണ്ടിരിക്കുക. വേറൊരുത്തിയാണെങ്കിൽ ടിഷ്യൂ ബോക്സിൻ്റെ അടിയിൽ കയറിയിരുന്ന് ഉറങ്ങുന്നു. അവൾക്ക് മതിയായി. അവർക്ക് കണ്ടൻറ്റ് കൊടുത്ത് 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 ടിഷ്യൂ ബോക്സിൻ്റെ അടിയിൽ കിടന്നുറങ്ങുമ്പോൾ അവളെ വിചാരം ആരും അവളെ വീഡിയോ എടുക്കില്ല, അവൾക്ക് സുഖമായിട്ട് കിടക്കാന്നുള്ളതാണ്. പക്ഷെ അതും ഒരു കണ്ടൻറ്റാണ്. എഴുന്നേറ്റ് നോക്കിയപ്പോഴല്ലേ അറിഞ്ഞത് അവൾ കുടുങ്ങിപ്പോയെന്നുള്ളത്. ഇങ്ങനെയൊക്കെ ആയിപ്പോയാൽ നമ്മളെങ്ങനെ ജീവിക്കുവടി? വാ, നമുക്കിപ്പം പോവാം. പോണ്ടേ? ഇതാ വീഡിയോ എടുക്കുന്നവൻ. അവന് വീഡിയോ എടുത്തില്ലെങ്കിൽ പറ്റത്തില്ല. എങ്ങനെയും എൻ്റെ വീഡിയോ എടുക്കണം. ഒരു പ്രൈവസി ഇല്ല നമ്മൾ പൂച്ചകൾക്ക്. എന്ത് കഷ്ടമാണ്, എന്ത് ജീവിതമാണ് ഈശ്വര. അങ്ങ് നടന്നു പോയേക്കാം, അല്ലാതെ പിന്നെ മുരച്ച് കാണിച്ചാലും ആർക്കും ഒരു പേടിയില്ല നമ്മളെ. എന്തൊരു കഷ്ടമാണ്. സുന്ദരിയായ ഇതാ പാട്. ഇങ്ങനെ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കും. എന്തായാലും.